Shabu Prasad തുടരുന്നുണ്ട്. ഇനിയുള്ള ഘട്ടങ്ങൾ അത് എത്ര കണ്ട് നിർണായകമാണ്, എന്താണ് ഇനിയുള്ള process ഒന്ന് നമുക്ക് വിശദമായി പങ്കുവെക്കാമോ, അതിൻ്റെ
Seeing those actuating of the grid fins that John mentioned.
Stage 1 landing leg deploy.
ശാസ്ത്രീയ വശങ്ങൾ കൂടി?
ഇല്ല, ഇനിയുള്ള ഘട്ടം എന്താ പറഞ്ഞാൽ ഒന്നാം ഘട്ടം ഇതിനെ ഈ റോക്കറ്റിനെ ഏകദേശം 59 കിലോമീറ്റർ ഉയരത്തിൽ എത്തിച്ചതിന് ശേഷം ആ ഒന്നാം ഘട്ടം
Stage 2 FTS is safe. Stage 1 landing confirmed.
That was a picture perfect landing.
വേർപെട്ട് അത് തിരികെ ഭൂമിയിലേക്ക് വരും.
That was great.
അത് Reusable ആണ്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് റീയൂസബിൾ ആണ്. അത് തിരിച്ചു വന്ന് ലാൻഡ് ചെയ്യും. അതേസമയം തന്നെ അതിൻ്റെ അടുത്ത second stage ഇപ്പോഴത്തെ സ്ക്രീനിൽ കാണുന്നത് അത് ഏകദേശം 200 കിലോമീറ്റർ മുകളിലെത്തി.
So coming up next for our crew, now that we've confirmed that booster touchdown, is going to be second engine cutoff, also called out as SECO. Then the second stage will coast for a few minutes until Dragon is commanded to separate from the second stage.
അതിപ്പോ ഒരു അത് second stage continue ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ ആ ഒരു പർട്ടിക്കുലർ വെലോസിറ്റി ഉണ്ട്. ആ ഒരു orbital velocity ഇത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പേടകം, ഈ ആൾക്കാരിരിക്കുന്ന പേടകം, ഡ്രാഗൺ പേടകം ഈ
There's our AX4 crew awaiting that SECO call out here.
Stage 2 is terminal guidance.
സ്റ്റേജിൽ നിന്ന് വേർപെട്ട് ഭൂമിയെ വലം വയ്ക്കാൻ ആരംഭിക്കും. പിന്നെ ഒരു ദിവസം ആ ഭൂമിയെ വലം വെച്ചുകൊണ്ട് എന്നിട്ട് ഇത് പതുക്കെ ഈ international space സ്റ്റേഷനെ approach ചെയ്തിട്ട് അവിടെ ഡോക്ക് ചെയ്യുക എന്നുള്ളതാണ്.
Good continued burn from our second stage engine there. Now at this point, our crew is experiencing about 3 Gs in the lead up to SECO 1, which of course will be their first taste of microgravity.
അതിന് നാളെ മറ്റന്നാളാണ് അതിന്റെ time വെച്ചിരിക്കുന്നത്. ഇപ്പോഴും second stage burn ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ Second stage burn ചെയ്ത് അത് കഴിഞ്ഞ്
Shannon.
There's confirmation
അത്
Copy, Shannon.
of the Shannon abort mode.
ഇനി അതിന് എത്ര സമയമുണ്ട് എന്നുള്ളത് ഇതിൻ്റെ അകത്ത് വ്യക്തമാവുന്നില്ല. പക്ഷെ അതിന്റെ സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. 24,000 കിലോമീറ്റർ പെർ അവർ എന്നുള്ള ഒരു സ്പീഡാണ്.
MVAC shutdown.
അത് ഏകദേശം ഒരു 28,000 30,000 കിലോമീറ്റർ സ്പീഡ് എത്തുമ്പോൾ ഈ പേടകം അതിൻ്റെ ഓർബിറ്റൽ വെലോസിറ്റി അച്ചീവ് ചെയ്യും.
SpaceX Dragon, nominal orbit insertion.
ആ orbital velocity Achieve ചെയ്ത് കഴിയുമ്പോഴാണ് ഇത് ആ പേടകത്തിൽ നിന്ന്, റോക്കറ്റിൽ നിന്ന് പേടകം വേർപെടുക.
Nominal orbital insertion of SpaceX, and we have an incredible ride uphill, and now we like to set our course for the International Space Station aboard the newest member of the Dragon fleet, our spacecraft named Grace.
അതിപ്പം ഇപ്പോൾ അത് ഷട്ട് ഡൗൺ ആയിരിക്കുന്നു തോന്നി. ഏകദേശം 20 ഇനിയും ഈ പേടകം അതിൽ നിന്ന് വേർപെട്ട്, ഈ second സ്റ്റേജിൽ നിന്ന് വേർപെട്ട് ഭൂമിയുടെ ഒരു ഉപഗ്രഹമായി മാറുന്ന ഒരവസ്ഥയാണ്.
Grace is more than a name. It reflects the elegance with which we move through space against the backdrop of Earth.
ഇനിയിപ്പോ ഏത് നിമിഷവും ആ ഒരു ഇജക്ഷൻ പ്രതീക്ഷിക്കാം.
Okay,
ഇപ്പോൾ ആ engine shut down ചെയ്തിരിക്കുകയാണ്.
It speaks to the refinement of our mission, the harmony of science and spirit, and the unmerited favor we carry with humility.
yes, അവര് ഓർബിറ്റിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. അപ്പൊ അവരുടെ ഇത് കാണുന്നുണ്ട് our.
Grace reminds us that spaceflight is not just a feat of engineering, but an act of goodwill.
Hello
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്
The
hello,
കേൾക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പറയാം.
benefit of every human, every day.
അവർ ആ ഓർബിറ്റിലെത്തി. ആ second stage shut down ആയി എന്നാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
Over to you, sir.
അങ്ങനെയാണ്.
ശരി,
ഏകദേശം ഓർബിറ്റൽ വെലോസിറ്റി അത് അച്ചീവ് ചെയ്തിട്ടുണ്ട്.
Launch system disarmed.
ആ
ആ ഓർബിറ്റൽ വെലോസിറ്റി അച്ചീവ് ചെയ്ത് കൃത്യമായ ഒരു അത് വേർപെട്ടു.
7 minutes into flight. What a ride.
അപ്പൊ അത് പേടകം വേർപെട്ടു.
नमस्कार, मेरे प्यारे देशवासियों, what a ride.
ഭൂമിയുടെ ഒരു ഉപഗ്രഹമായി ഇവർ ഇരിക്കുന്ന ആ ഡ്രാഗൺ പേടകം മാറിക്കഴിഞ്ഞു.
48 साल बाद हम वापस अंतरिक्ष में पहुंच गए हैं और
ഇനി ബഹിരാകാശ നിലയത്തിനൊപ്പം അതേ വേഗതയിൽ യാത്ര ചെയ്ത് വേണം ഈ ഡോക്കിംഗ് പൂർത്തിയാക്കാൻ, അല്ലേ?
ഇതാണ് ഇപ്പോഴത്തെ.
അങ്ങനെ ഒരു സുപ്രധാന ഘട്ടത്തിലേക്ക് എത്തണം.
അതെ അതെ, ഇപ്പോൾ
चारों तरफ घूम
रहे हैं और मेरे कंधे पे मेरे साथ मेरा तिरंगा है जो मुझे बता रहा है कि नहीं हूँ, मैं आप सबके साथ हूँ।
ഉണ്ട് ഇപ്പോൾ പേടകം ഉള്ളത് 199 കിലോമീറ്റർ, ഏകദേശം 200 കിലോമീറ്റർ മുകളിലാണ്. ആ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമുള്ളത് 400 കിലോമീറ്ററിലുമാണ്.
ये मेरी international space station के जर्नी शुरुआत नहीं है, ये भारत की ह्यूमन स्पेस प्रोग्राम की शुरुआत है और मैं चाहता हूँ कि आप सभी देशवासी इस यात्रा का हिस्सा बने।
അപ്പൊ ആ ഹൈറ്റിലേക്ക്, ആ ഭ്രമണപഥത്തിലേക്ക് ഇത് എത്തണം. അത് ഒറ്റയടിക്ക് എത്താൻ കഴിയില്ല, അത് ഘട്ടം ഘട്ടമായിട്ട് എത്തുള്ളൂ. ആ എത്താനുള്ള സമയമാണ് ഇനിയുള്ള 24-30 മണിക്കൂർ എന്ന് പറയുന്നത്.
आपने चौड़ा होना चाहिए, आप भी उतना ही एक्साइटमेंट दिखाइए। आइए हम सब मिलकर भारत की इस ह्यूमन स्पेस प्रोग्राम की जर्नी की शुरू करें।
ആ സമയം അത് എത്തിക്കഴിഞ്ഞാൽ പിന്നുള്ള അടുത്ത സുപ്രധാന ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഈ പേടകത്തെ ഡോക്ക് ചെയ്യുക എന്നുള്ളതാണ്.
धन्यवाद। जय हिंद, जय भारत।
ആ ഡോക്ക് ചെയ്തതിന് ശേഷം വേണം ഇവർ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ.
Świat. Drogie Polki i Polacy, dziś robimy ogromny krok w stronę przyszłości technologicznej Polski.
അതാണ് ഇനി അടുത്ത ഘട്ടം. ഇപ്പോൾ അവർ സേഫായിട്ട് സ്പേസിൽ എത്തിക്കഴിഞ്ഞു.
Polski opartej na nauce,
നോക്കൂ, എത്ര പെട്ടെന്ന് നടത്തുന്നത് നോക്കൂ.
അതെ, ഈ ഡോക്കിംഗ് പ്രോസസ്സ് അത് എത്ര കണ്ട് സങ്കീർണ്ണമാണ്?
wiedzy i wizji. Niech pamięta zwycięstwo w projekcie epoki, w której nasza odwaga i nieustępliwość kształtują
അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ അതെങ്ങനെയായിരിക്കും?
അത് വളരെ വളരെ സങ്കീർണമായ സംഭവമാണ് ഇതിൻ്റെ രണ്ട് പേടകങ്ങൾ തമ്മിലുള്ള ഡോക്കിംഗ് എന്ന് പറയുന്നത്.
nowoczesną Polskę. Dla nas, dla przyszłych pokoleń. Kosmos zawsze jednoczył ludzi.
നോക്കൂ, ഏകദേശം ഈ വേഗത കണ്ടില്ലേ, 27,000 28,000 kilometre വേഗത.
Wybieram dziś w ziemi każdego z was, waszej siły, waszej nadziei, waszego zaufania.
ആ വേഗതയിലാണ് ഈ രണ്ട് പേടകവും ആ ഭ്രമണപഥത്തിൽ കൂടെ പോകുന്നത്.
W kosmosie nie jestem sam. Reprezentuję nas wszystkich.
ആ വേഗതയിൽ പോകുമ്പോൾ ആണ് ഈ പേടക ഇത് രണ്ടും അടുത്തടുത്ത് വന്ന് ഈ പേടകങ്ങൾ തമ്മിൽ യോജിക്കേണ്ടത്.
Z całego serca dziękuję wam za zaufanie. Kosmos dla wszystkich. Space everyone.
അപ്പം അതിൻ്റെ അകത്തെ ആ സൂക്ഷ്മത, പ്രിസിഷൻ, ഇതെല്ലാം വളരെ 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 വലിയ ഒരു വളരെ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള
And with that, over to you. Państwa, 15 millió magyar emelt mindenki támogatásotokat egy olyan szürke hangulat nyugvó parázs.
പ്രോസസ്സാണ് ഈ ഡോക്കിംഗ് അൺഡോക്കിംഗ് എന്ന് പറയുന്നത്.
Belül csendben ízzik, de ha fát dobnak rá, egyként lángol.
ഇപ്പൊ നമ്മൾ തന്നെ അറിയാം, ഇപ്പൊ നമ്മൾ വിട്ട ഇത് സ്പാഡെക്സ് പേടകം ഒന്ന് ഡോക്ക് ചെയ്യാനും അൺഡോക്ക് ചെയ്യാനും എന്തുമാത്രം പ്രയാസപ്പെട്ടു എന്നുള്ളത് നമ്മൾ കണ്ടതാണത്.
Hálás és büszke vagyok, hogy a hazádat képviseltem. Családomnak és barátaimnak köszönöm, hogy ti vagytok a legerősebb támaszom.
അതിന്റെ പ്രധാന കാരണം ഈ ഭ്രമണപഥത്തിലെ ഇതിന്റെ രണ്ടിന്റെയും വേഗതയാണ്.
A ti hangotok hangosabb, mint a rakéták, erőtök nagyobb, mint a gravitáció.
ഇപ്പൊ രണ്ട് ബസ് പാരലായിട്ട് ഒരു 50 കിലോമീറ്റർ സ്പീഡിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് കയറുക എന്നുള്ളത് നമ്മുടെ ഭൂമിയിൽ തന്നെ സിനിമകളിലൊക്കെ അല്ലേ നടക്കുകയുള്ളൂ, സാധാരണ അത് പറ്റില്ലല്ലോ.
A világ mindenkié, a föld pedig egyetlen. Mikor négy különböző pontjáról indultunk, egy társaságként, barátokként tegeztünk titeket, a népfürdetésen
അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി, എത്രയോ മടങ്ങ് വലിയ ഒരു കാര്യമാണ്.
tűnjétek. Mindenkinek szerte a világon, akik hozzájárultak ehhez a naphoz.
പക്ഷേ ഈ ഡോക്കിംഗ് അൺഡോക്കിംഗ് എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യവും നിർണായകവുമാണ്, വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്.
Egynek minden nehéz, soknak semmi sem lehetetlen. Jó
അതിൻ്റെ അകത്ത് മാസ്റ്റർ ഇവരൊക്കെ അമേരിക്കയൊക്കെ അത് എത്ര 60കൾ മുതൽ ഇതിൻ്റെ അകത്ത് മാസ്റ്റർ ചെയ്ത രാജ്യമാണ്, ഏജൻസിയാണ്. നമ്മൾ ഇനിയും ഇതിൻ്റെ അകത്ത് ഒരുപാട് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കാര്യം നമ്മുടെ അടുത്ത ചാന്ദ്രയാൻ 4 മിഷൻ വരുന്നത് രണ്ട് പേടകങ്ങളായിട്ടാണ്. രണ്ട് പേടകങ്ങളായിട്ട് വിക്ഷേപിച്ച് സ്പേസിലെത്തി അത് ഡോക്ക് ചെയ്ത്, ചന്ദ്രനിലെത്തി അത് അൺഡോക്ക് ചെയ്ത്, വീണ്ടും ഡോക്ക് ചെയ്ത് തിരിച്ചു വന്ന ഡോക്കിങ് അൺഡോക്കിങ് ഡോക്കിങ് അൺഡോക്കിങ് എന്നുള്ള കണ്ടിന്യൂസ് പ്രോസസ്സ് അതിൻ്റെ അകത്തുണ്ട്. അപ്പം നമ്മൾ ഇക്കാര്യത്തിലൊക്കെ ഒരുപാട് ഇനി മുൻപോട്ട് പോകാനുണ്ട്. അപ്പോൾ ഈ ഡോക്കിംഗ് ഒക്കെ എന്താണ്? ഇനിയിപ്പം നാളെ 2028 നമ്മുടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ഇതാ നോക്കൂ, അതിൻ്റെ അകത്ത് വെയിറ്റ്ലെസ്നെസ് ഒക്കെ കാണുന്നുണ്ടല്ലേ, ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കണ്ടില്ലേ? അപ്പം ആ ആ സമയമാകുമ്പോഴേക്ക് നമ്മൾ ഈ ടെക്നോളജിയിൽ മാസ്റ്റർ ചെയ്തേ പറ്റുള്ളൂ. അതിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഇത്ര വേഗതയിൽ പോകുമ്പോൾ ഡോക്കിംഗ് എങ്ങനെ സാധ്യമാകുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി സിമ്പിൾ ലോജിക്കിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത് അതേ വേഗതയിലൊപ്പം സഞ്ചരിച്ച് പോകുന്നു എന്നതാണ് അല്ലേ?
അതിനുവേണ്ടി അതെ, അങ്ങനെ തന്നെയാണ്. അത് തന്നെ ഇപ്പൊ രണ്ട് ട്രെയിൻ 100 കിലോമീറ്റർ വേഗതയിൽ രണ്ട് ട്രെയിൻ പാരലൽ ട്രാക്കിലൂടെ ഒരേ ദിശയിലേക്ക് പോകുമ്പോൾ നമുക്ക് മറ്റേ ട്രെയിൻ നിശ്ചലമായിട്ട് നിൽക്കുന്നു എന്നല്ലേ തോന്നുള്ളൂ.
അതെ,
അതിൽ നിന്ന് നമുക്കൊരെണ്ണം എങ്ങനെ കൈമാറാൻ കഴിയുന്നു? അതേപോലെ തന്നെ അത് 100 കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഇത് പോകുന്നത് 28,000 കിലോമീറ്റർ വേഗതയിലാണ്.
യെസ്
അതാണ്
യെസ്. എന്തായാലും പിന്നെ
അതിനകത്ത് ഒരുപാട് ഹൈഡ്രോളിക്സ് ഉണ്ടാവും, ഒരുപാട് ഹൈഡ്രോളിക്സ് ഒക്കെ ഒരേ സമയം വർക്ക് ചെയ്യണം, സെൻസേഴ്സ് എല്ലാം ഉണ്ടാവും.
യെസ്, എന്തായാലും താങ്കളും തുടരുക. ചില സന്തോഷ നിമിഷങ്ങൾ കൂടി സുധാംശു ശുക്ലയുടെ കുടുംബാംഗങ്ങളും ഒപ്പം ഇന്ത്യൻ മറ്റ് അധികൃതരുമൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് ഈ ദൗത്യം അവർ തത്സമയം വീക്ഷിക്കുകയായിരുന്നു. അതിൻ്റെ സന്തോഷ നിമിഷങ്ങൾ അവരുടെ കുടുംബാംഗങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അജയ്, സുധാ, ബിജു ഉണ്ടെന്ന് കരുതുന്നു. അജയ്, ഒരു നിമിഷം, ഈ എന്താണ് അവിടുത്തെ ചിത്രങ്ങൾ? ആഹ്ലാദ നിമിഷങ്ങൾ രാജ്യത്തിന് പൊതുവിൽ അങ്ങേയറ്റ അഭിമാനം നൽകുന്നതാണ്, ആ കുടുംബത്തിന് പ്രത്യേകിച്ചും. അങ്ങനെ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആരൊക്കെ, എത്ര കണ്ട് പ്രധാനികൾ ഈ അഭിമാന നിമിഷം വീക്ഷിക്കാൻ അവിടെയുണ്ട്?
തീർച്ചയായിട്ടും വളരെ ഒരു സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ്. Shubhanshu ശുക്ലയുടെ മാതാവും പിതാവും അവർ രണ്ടുപേരും ഈ മിഷൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. മകൻ്റെ ഈ നേട്ടത്തിലോർത്ത് അഭിമാനമുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
യെസ് സുധ, അജയ്, നമുക്ക് ആ ദൃശ്യങ്ങൾ കുടുംബത്തിൻ്റെ പ്രതികരണം.
के आंसू हैं, कोई दिक्कत नहीं है। बहुत ज्यादा इमोशनल भी हो गई। बहुत ज्यादा इमोशनल हो गए थे, बच्चे को देख के तो लगता है थोड़ा सा, कोई दिक्कत नहीं। खुशी है।
Axiom 4 crew on board Dragon headed to the International.
Uttar Pradesh സ്വദേശിയാണ് സുധാംശു ശുക്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ആ ടീമിൽ, ഇന്ത്യ തെരഞ്ഞെടുത്ത ടീമംഗങ്ങളിൽ ഏറ്റവും ചെറുപ്പക്കാരനായ വ്യക്തിയാണ്. ഒരു മലയാളി കൂടി അതിലുണ്ടായിരുന്നു എന്ന മറ്റൊരു പ്രത്യേകതയുണ്ട്. അജയ്, സുധ, ബിജു വീണ്ടും ചേരുന്നു. അജയ്, രാജ്യത്തിൻ്റെ ഈ അഭിമാന നിമിഷങ്ങളെ എങ്ങനെ ഓർത്തെടുക്കാം? അതിൻ്റെ ഒരു പ്രത്യേകത, രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ഉണ്ടാകുന്ന സുപ്രധാനമായ ഒരു ഘട്ടം എന്നുകൂടി വിളിക്കണമല്ലോ.
അതെ, 1984-ന് ശേഷം നമ്മുടെ ഇന്ത്യൻ സ്പേസ് മിഷൻ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യക്കാരന് സ്പേസിലേക്ക് എത്തുന്നു എന്ന് പറയുന്ന ഒരു നിർണായകമായിട്ടുള്ള ഘട്ടം അത് ഇന്ന് പൂർത്തിയാവുകയാണ്. ഇന്ത്യയുടെ ഭാവിയിലുള്ള ബഹിരാകാശ സ്വപ്നങ്ങൾക്കെല്ലാം കൂടുതൽ ചിറക് വയ്ക്കുന്ന, കൂടുതലൊരു ഊർജം പകരുന്ന കാഴ്ചകളാണ് ഇന്നത്തെ ഈ ഒരു സംഭവത്തോടു കൂടി നമുക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സ്റ്റേജസ് ഇപ്പോൾ ഇതിൻ്റെ വിക്ഷേപണത്തിൽ രണ്ട് സ്റ്റേജസ് വളരെ സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞു. ആദ്യത്തെ സ്റ്റേജിൽ ഈ ഭൂമിയിൽ നിന്നുള്ള ഇതിൻ്റെ ഫാൽക്കൺ 9 എന്ന് പറയുന്ന റോക്കറ്റ് വഴി ഇതിൻ്റെ വിക്ഷേപണം അത് കൃത്യമായി കൗണ്ട് ഡൗൺ വഴി കൃത്യമായി തന്നെ നടന്നു. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റേജായിട്ടുള്ള ഓർബിറ്റൽ ആക്ടിവേഷൻ ആയിരുന്നു രണ്ടാമത്തെ സ്റ്റേജായിട്ട് നടന്നത്. ആദ്യത്തെ സ്റ്റേജിനേക്കാളും കുറച്ചുകൂടി സമയമെടുത്തുകൊണ്ടാണ് ഈ രണ്ടാമത്തെ സ്റ്റേജായിട്ടുള്ള ഓർബിറ്റൽ ആക്ടിവേഷൻ നടന്നത്. ഇതിലൂടെ ഇപ്പോൾ ഈയൊരു ഇതിൻ്റെ റോക്കറ്റിൻ്റെ ഭാഗത്തിൽ നിന്ന് ഈ പേടകം, ഡ്രാഗൺ പേടകം പൂർണ്ണമായി വേർപെട്ട് കഴിഞ്ഞു. ഇതോടെ ഈ അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷൻ്റെ ഈ ഭ്രമണപഥത്തിനോടടുത്ത് ഇതിനെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഇതിൻ്റെ മറ്റ് രണ്ടാമത്തെ ഭാഗവും അതിൽ നിന്ന് വേർപെട്ടത്. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം ഇതിനോടകം തന്നെ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഇതിൻ്റെ ആദ്യത്തെ ഭാഗമെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റീയൂസബിൾ ആയിട്ടുള്ളതാണ് ഈ ഫാൽക്കൺ 9 റോക്കറ്റിൻ്റെ ഭാഗമെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം പൂർണ്ണമായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള ലൈഫ് സപ്പോർട്ട്, അതുപോലെ തന്നെ തെർമൽ കൺട്രോൾ സിസ്റ്റം തുടങ്ങിയിട്ടുള്ളവയുടെ എല്ലാ തരത്തിലുള്ള പരിശോധനകളും പൂർത്തിയായി. ഈ 4 ബഹിരാകാശ യാത്രികരും അവർ സുരക്ഷിതരായി തന്നെ ഇരിക്കുന്നു. പെഗി വിറ്റ്സൺ അവർ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും ഈ ഗ്രൗണ്ട് സ്റ്റാഫുകൾക്ക് നൽകി. അവരുടെ കയ്യിൽ നിന്ന് കൃത്യമായ ആക്ടിവേഷൻ സിമ്പലും കിട്ടി. അവർ സുരക്ഷിതരാണ് എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത് പെഗി വിറ്റ്സൺ. ഇനി അടുത്ത നാലാമത്തെ സ്റ്റേജ് അത് ഏതാണ്ട് ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ പുലർച്ചെയോടെയൊക്കെ ആയിരിക്കും ഇനി അടുത്ത് നാലാമത്തെ സ്റ്റേജായിട്ടുള്ള അപ്രോച്ച് ഇനിഷ്യേഷൻ അത് നടക്കുന്നത്. അതായത് ഈ ബഹിരാകാശ അന്താരാഷ്ട്ര സ്പേസ് സെൻറ്ററിൻ്റെ അതേ ഒരു വേഗത കൈവരിച്ച് അതിൻ്റെ സമീപത്തേക്ക് എത്തുന്ന ഒരു പ്രക്രിയയാണ് നാലാമത്തെ പ്രക്രിയ എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ പ്രക്രിയ എന്ന് പറയുന്നത് പ്രോക്സിമിറ്റി ഓപ്പറേഷനാണ്. അതായത് ഈ അന്താരാഷ്ട്ര സ്പേസ് സെൻറ്ററുമായിട്ട് കമ്മ്യൂണിക്കേഷൻ സ്ഥാപിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇത്. ഇതിനോടകം തന്നെ ഈ ഒരു സ്റ്റേജിലായിരിക്കും ഈ അന്താരാഷ്ട്ര സ്പേസ് സെൻറ്ററിൻ്റെ ഏറ്റവും അടുത്തേക്ക് ഇത് വരിക. നമ്മൾ മുമ്പ് സുനിത വില്യംസിൻ്റെ ആ മിഷനൊക്കെ അതിൻ്റെ കാര്യത്തിലൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സ്റ്റേജാണ്. ആ സമയത്ത് സുനിത വില്യംസിൻ്റെ മിഷൻ പലതവണ ഇത് അവരെ തിരിച്ചെത്തിക്കാനുള്ള പേടകം ഇത് ഡോക്കിംഗ് നടക്കാതെ തിരിച്ചു വരേണ്ടി വന്നതും ഇപ്പോൾ പലതവണ അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നതുമെല്ലാം ഈ ഒരു സ്റ്റേജിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള സ്റ്റേജാണ് അഞ്ചാമത്തെ ഈ പ്രോക്സിമിറ്റി ഓപ്പറേഷൻ എന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ സ്ഥാപിച്ച് ഇതിൻ്റെ ഡോക്കിങ്ങിൻ്റെ ഈ അടുത്തേക്ക് എത്തുക. അടുത്ത് ആറാമത്തെ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തതാണ് ഡോക്കിംഗ് ആൻഡ് പ്രഷറൈസേഷൻ ആണ്. അത് ഡോക്കിംഗ് പ്രക്രിയ പൂർണ്ണമാക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇത് നാളെ വൈകുന്നേരം 4:30 കൂടി തന്നെ കൃത്യമായി എല്ലാം നടക്കുകയാണെങ്കിൽ നാളെ വൈകുന്നേരം 4:30 കൂടി തന്നെ ഈ അവസാനത്തെ ആറാമത്തെ സ്റ്റേജും കംപ്ലീറ്റ് ആകും എന്നാണ് ഇപ്പോൾ ഈ മിഷൻ കൺട്രോൾ റൂമിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കാണ് എല്ലാവരും കണ്ണു നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ 4:30-ക്കുള്ള ആ ഒരു അവസാനത്തെ സ്റ്റേജ് കൂടി നാളെ കൂടി പൂർത്തിയായാൽ ഈ 4 ബഹിരാകാശ സഞ്ചാരികളും അന്താരാഷ്ട്ര സ്പേസ് സെൻറ്ററിലേക്ക് പോകും. മൊത്തം 14 ദിവസത്തെ മിഷനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 14 മുതൽ 23 ദിവസം വരെ ഇത് നീട്ടാനും സാധ്യതയുണ്ട്. 14 ദിവസത്തെ മിഷനാണ് ഇപ്പോൾ നിലവിലെ അറിയിപ്പുകൾ വെച്ച് 14 ദിവസം തന്നെയാണ്. അതിനുശേഷം വിവിധങ്ങളായിട്ടുള്ള പരീക്ഷണങ്ങൾ അവർ അന്താരാഷ്ട്ര സ്പേസ് സെൻറ്ററിൽ നടത്തും. അതിനുശേഷമായിരിക്കും തിരിച്ചുള്ള വരവും. സജിത്ത്.
യെസ്, അജയ് സൂചിപ്പിച്ചതുപോലെ.